Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റെയിൽവേയിൽ വന്നിട്ടുള്ള തൊഴിലവസരവുമായി ബന്ധപ്പെടുത്തിയുള്ള സമഗ്ര വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റെയിൽവേയിലെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലെ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് ഒഴിവുകളിൽ വിവിധ railway recruitment ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഗ്രാജുവേറ്റ് തസ്തികകളിൽ അയ്യായിരത്തി എണ്ണൂറ് ഒഴിവുകളും അൺഗ്രാജുവേറ്റ് തസ്തികകളിൽ മൂവായിരത്തി അൻപത് എന്നിങ്ങനെ രണ്ട് വിജ്ഞാപനങ്ങളായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഔദ്യോഗിക website W W W dot R R B Thiruvananthapuram dot government dot in എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് നമ്പർ പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഗ്രാജുവേറ്റ് തസ്തികകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ പരിശോധിച്ചാൽ Chief Commercial cum Ticket Supervisor, Station Master, അടിസ്ഥാന സാലറി സ്കെയില് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. Goods Train Manager, Junior Accounts Assistant cum Typist, Senior Clerk cum Typist, അടിസ്ഥാന സാലറി സ്കെയില് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ട്രാഫിക് അസിസ്റ്റൻറ്റ് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അടിസ്ഥാന സാലറി സ്കെയില്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ നവംബർ ഇരുപത് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് നമ്പർ പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികകളും ശമ്പള വിവരങ്ങളുമാണ്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയാണ് salary scale. Accounts Clerk cum Typist, Junior Clerk cum Typist, Trains Clerk പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് സാലറി സ്കെയില്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാവുന്നതാണ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. വിജ്ഞാപനവുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.